ലുക്കിന് വിലയില്ല, ഫാഷന് വിലയില്ല, ട്രെൻഡിന് വിലയില്ല, സ്റ്റൈലിന് വിലയില്ല.
ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല. 19 രൂപ മുതൽ 999 രൂപ വരെയുള്ള trending fashion.
Atlas fashion, Minerva പടി, നിലമ്പൂർ. ഇനി കുറഞ്ഞ വിലയിൽ കൂടുതൽ വാങ്ങാം.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനായുള്ള പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി നിർദ്ദിഷ്ട സ്ഥലത്തെ മണ്ണ് പരിശോധന നാളെ ആരംഭിക്കുമെന്ന് ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ പറഞ്ഞു.
ഞങ്ങളിതാ എല്ലാവരും നിൽക്കുന്നത് ഇപ്പൊ നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന്റെ പ്ലോട്ടിലാണുള്ളത്. ഈ പ്ലോട്ടിലേക്കുള്ള വഴി, അതിന്റെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റ്, നമുക്ക് കൃത്യമായി എത്ര തുക വേണ്ടി വരും ഈ ബിൽഡിങ്ങിന് എന്ന് കണക്കാക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരു ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഇവിടെ ഈ മണ്ണൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മണ്ണ് പരിശോധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് പൈലിംഗ് വേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ ആലോചിക്കുന്നതിന് വേണ്ടിയിട്ട് നാളെ മുതൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെങ്കിൽ ഇവിടേക്ക് ഇങ്ങോട്ടുള്ള വഴി ഉണ്ടാക്കി കൊടുക്കണം. അതിന് പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ഈ വഴി വെട്ടി അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി അവർ മണ്ണ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം, ആ എസ്റ്റിമേറ്റ് എന്ന് തീരുമാനിച്ചതിന് ശേഷം, അതിന്റെ TS കിട്ടിയാൽ ഉടനെ തന്നെ ഇതിന് വർക്ക് തുടങ്ങാനാവും. ആ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗവൺമെൻറ് കോളേജ്, നിലമ്പൂരിലെ ഗവൺമെൻറ് കോളേജ് എന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നു എന്ന് നമുക്കൊക്കെ അഭിമാനിക്കാം, നമുക്ക് സന്തോഷിക്കാം. കുറച്ച് ബിൽഡിംഗ് ഒക്കെ ആവണമെങ്കിൽ കുറച്ച് സമയമെടുക്കുമെങ്കിലും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നതിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാവുന്ന കാര്യമാണ്. അതിന് എല്ലാവരുടെയും സഹായമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ്, മുഴുവൻ മെമ്പർമാരും എന്റെ കൂടെ നിൽക്കുകയാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഇവിടെയുള്ള നേതാക്കന്മാർ, കുഞ്ഞാണിയൊക്കെ അടക്കമുള്ള നേതാക്കന്മാർ, ഇവിടുത്തെ വാർഡ് മെമ്പർ, അതേപോലെ തന്നെ ഈ എല്ലാ മെമ്പർമാരും കൂടെയുണ്ട്. എല്ലാവരും ഇത് നമ്മുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിട്ടാണ് ഇതിനെ കാണുന്നത്. അത് എന്തായാലും നമുക്കത് പൂർത്തീകരിക്കാൻ വളരെ
കോളേജിനായി അനുവദിച്ച പ്ലോട്ടിലേക്കുള്ള വഴിവെട്ടുന്ന പ്രവൃത്തികൾ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നിലവിൽ പുരോഗമിക്കുകയാണ്. കെട്ടിട നിർമ്മാണത്തിന് എത്ര തുക വേണ്ടിവരുമെന്ന് കണക്കാക്കുന്നതിനും വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനും മണ്ണ് പരിശോധന അനിവാര്യമാണ്. പൈലിംഗ് ആവശ്യമുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിലൂടെയാണ് തീരുമാനിക്കുക. മണ്ണ് പരിശോധന പൂർത്തിയാക്കി എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെക്നിക്കൽ സാങ്ഷൻ ലഭിച്ചാലുടൻ കെട്ടിടത്തിന്റെ പണി ആരംഭിക്കുവാൻ സാധിക്കുമെന്ന് എംഎൽഎ വ്യക്തമാക്കി. നിർമ്മാണം പൂർത്തിയാകാൻ സമയമെടുക്കുമെങ്കിലും നാടിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോളേജിനായുള്ള കെട്ടിട നിർമ്മാണത്തിന് വേണ്ട മുഴുവൻ സഹായ സഹകരണങ്ങളും അമരമ്പലം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും പ്രസിഡന്റ് വി.പി. അഫീഫ പറഞ്ഞു.
നമ്മുടെ എംഎൽഎന്റെ നേതൃത്വത്തിൽ നമ്മുടെ നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന്റെ പ്രവർത്തനങ്ങൾ വളരെ സ്പീഡപ്പായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടൊരു മണ്ണ് പരിശോധന നടത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് പഞ്ചായത്തിന്റെ ഇതിൽ ഈ റോഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോളേജ് ഇവിടെ വരാൻ വേണ്ടിയിട്ട് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവും. അതിന് നടപടിക്രമങ്ങളൊക്കെ പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള എല്ലാ കാര്യങ്ങളും വളരെ വേഗതയോടുകൂടി തന്നെ ചെയ്യാൻ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ, വാർഡ് മെമ്പർമാർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Pookkottumpadam.